കേളകം അടക്കാത്തോട് നിന്നും രാജവെമ്പാലയെ പിടികൂടി. അടയ്ക്കാത്തോട് മുട്ടുമാറ്റിയിലെ പുത്തൻവീട്ടിൽ ബോബിയുടെ പറമ്പിൽ നിന്നുമാണ് രാജവെമ്പാലയെ പിടികൂടിയത്. തൊഴിലുറപ്പിനെത്തിയ സ്ത്രീകൾ പാമ്പിനെ കണ്ടതോടെ വിവരമറിയിക്കുകയും തുടർന്ന് Manathana section forest officer T Pramod കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയും തുടർന്ന് മാർക്ക് പ്രവർത്തകൻ ഫൈസൽ വിളക്കോട്, മിറാജ് പേരാവൂർ എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടുകയും ചെയ്തു.
പൈസ ആയിട്ടില്ല. ആ ആ ആ സൈഡിൽ തന്നെ വെക്ക്. അങ്ങനെ അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ.
News desk, Times of Wayanad.
ഇത് വെച്ചാലോ? ഇത് വെച്ചാലോ? വലുതിടാനാ പൈസ? വലുതിടാ. ഈ വലുത്. ആ, ഇല്ല ഇല്ല, സാവകാശം സാവകാശം കൊടുക്ക.
പൈസ ആയിട്ടില്ല. ആ ആ ആ സൈഡിൽ തന്നെ വെക്ക്. അങ്ങനെ അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ.
ഇത് വെച്ചാലോ? ഇത് വെച്ചാലോ?